ഇന്ന് റിപ്പബ്ലിക്ക് ദിനം ആഘോഷിക്കുമ്പോൾ രാഷ്ട്രപിതാവിന്റെ ദീപ്തസ്മരണ പുതുതലമുറയിലേക്ക് പകരാൻ മഹാത്മജിയുടെ പൂർണകായ പ്രതിമ സ്ഥാപിച്ച് വെച്ചൂർ പഞ്ചായത്ത്. മഹാത്മജിയുടെ പൂർണകായ പ്രതിമ പഞ്ചായത്തിൽ സ്ഥാപിക്കണമെന്ന പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ശൈലകുമാറിന്റെ ആവശ്യം പരിഗണിച്ച് പ്രശസ്ത ശില്പിയും വെച്ചൂർ സ്വദേശിയുമായ ഷോക്ക് വെച്ചൂരാണ് ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് സിമന്റിൽ ഗാന്ധിജിയുടെ പൂർണകായ പ്രതിമ തീർത്തത്. അഞ്ചേ മുക്കാൽ അടി ഉയരമുള്ള ഗാന്ധി പ്രതിമയ്ക്ക് നൂറ്റി അറുപത് കിലോ ഭാരമുണ്ട്. സിമന്റും കമ്പിയും നെറ്റും കോൺക്രീറ്റും ചേർത്ത് വാർത്തെടുത്ത പ്രതിമ മെറ്റാലിക് സിൽവർ ഗ്രേ ചായം പൂശിയാണ് മോടി പിടിപ്പിച്ചത്. വെച്ചൂർ റാണിമുക്ക് മീനപ്പള്ളിയിൽ ഷോക്ക് വെച്ചൂർ പതിമൂന്നാം വയസ്സിലാണ് ശില്പകലയിൽ ആകൃഷ്ടനാകുന്നത്. മാവേലിക്കര രാജ രവിവർമ്മ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഞ്ചു വർഷം ശില്പകല അഭ്യസിച്ച് ഡിപ്ലോമ നേടി. രണ്ടായിരത്തി പതിനാലിൽ Kottayam C M S press സ്ഥാപകൻ ബെഞ്ചമിൻ ബെയ്ലിയുടെ ശില്പം ഷോക്ക് വെച്ചൂർ തീർത്തതോടെ ഷോക്ക് ഏറെ ശ്രദ്ധേയനായി. രണ്ടായിരത്തി പതിനെട്ട് ബേക്കർ സ്കൂൾ സ്ഥാപകൻ ദൊറോത്തം ബേറുക്കുടെ പ്രതിമ അമേല സ്കൂൾ അങ്കണത്തിൽ തീർത്തു. ആലപ്പുഴ മണ്ണഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഷോക്ക് തീർത്ത കുഞ്ഞിനെ അക്ഷരമെഴുതിക്കുന്ന മാതാവിന്റെ ഇരുപതടി ഉയരമുള്ള ശില്പം ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. ഗാന്ധിജിയുടെ പ്രതിമ തീർക്കണമെന്നത് ഷോക്കിന്റെ ഏറെക്കാലമായുള്ള ആഗ്രഹമായിരുന്നു.
ഞാൻ പ്രസിഡന്റിനോട് പറഞ്ഞപ്പം അദ്ദേഹം അത് ചെയ്യാമെന്ന് പറയുകയും ചെയ്ത്. അങ്ങനെ പത്ത് പതിനെട്ട് ദിവസം കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. സിമെൻറ്റും കോൺക്രീറ്റും കമ്പിയും എല്ലാം ഉപയോഗിച്ചാണ് ഈ വർക്ക് ചെയ്തത്. പിന്നെ ഇതിനടിച്ചേക്കണമെന്ന് പറഞ്ഞാൽ മെറ്റാലിക് ഗ്രേ സിൽവർ അതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഗാന്ധിജിയുടെ ആദ്യമായിട്ടാണ് ഞാൻ ഗാന്ധിജിയുടെ പ്രതിമ ചെയ്യുന്നത്. കുറച്ചുകൂടെ സമയം എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ചെയ്യുമായിരുന്നു. പിന്നെ അതങ്ങനെ അങ്ങ് ചെയ്തു എന്നേ ഉള്ളൂ. ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ചേ മുക്കാൽ അടി ഉയരത്തിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഭാരം എന്ന് പറയുമ്പം നൂറ്റി അറുപത് കിലോ വെയിറ്റുള്ളൊരു പ്രതിമയാണ്.
വെച്ചൂർ പഞ്ചായത്ത് ഈ ആവശ്യവുമായി സമീപിച്ചപ്പോൾ റിപ്പബ്ലിക് ദിനത്തിനു മുമ്പായി ഗാന്ധി പ്രതിമ നാടിനു സമർപ്പിക്കാനായി ഊർജിത ശ്രമം നടത്തുകയായിരുന്നു. ഇന്ന് ഉച്ചകഴിഞ്ഞ് രണ്ടേ നാൽപ്പതിന് ഗാന്ധി പ്രതിമ retired D G P Rishiraj Singh അനാച്ഛാദനം നിർവഹിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ശൈലകുമാർ പറഞ്ഞു.
ആഗ്രഹമായിരുന്നു, എൻ്റെ മാത്രമല്ല ഭരണസമിതിയുടെ ഒരു ആഗ്രഹമായിരുന്നു പഞ്ചായത്ത് അങ്കണത്തിലൊരു ഗാന്ധി പ്രതിമ സ്ഥാപിക്കുക എന്നുള്ളത്. ഇന്ന് ഗാന്ധിയുടെ തന്നെ ഓർമ്മ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്കാണ് നമ്മുടെ നാടിനെ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. ആ സ്മരണ നിലനിർത്തുന്ന തരത്തിലേക്ക് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് ജനകീയമായി ഇടപെടേണ്ട സ്ഥാപനങ്ങളൊക്കെ ഇത്തരത്തിൽ ആലോചിക്കുന്നത് നന്നായിരിക്കും. നമ്മൾ ഒരു പഞ്ചായത്ത് അങ്കണത്തിലേക്ക് അല്ലെങ്കിൽ ഒരു മറ്റ് സർക്കാർ ഓഫീസിലേക്ക് കടന്നു വരുമ്പോൾ ഗാന്ധി പ്രതിമയുണ്ടെങ്കിൽ അറിയാതെ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മകളൊക്കെ കടന്നു വരിക. അപ്പോൾ അത്തരത്തിൽ ഓർമ്മ കടന്ന് നമ്മുടെ കൈക്ക് ഒരു കൊച്ചു കൈ കുട്ടിയെ കൈപിടിച്ചിട്ട് വരുമ്പോൾ ആ കുട്ടിക്ക് പോലും അത് നമുക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കും. നാളുകളിൽ ഓർമ്മ നിലനിൽക്കണമെങ്കിൽ ഇതുപോലുള്ള പ്രതിമകൾ പ്രത്യേകിച്ച് സർക്കാർ ഓഫീസുകളുടെ പിന്നെ അങ്കണത്തിൽ ഉണ്ടാവണമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അഭിപ്രായം. അതിന് നമുക്ക് ഒതുങ്ങിയ ഒരു ശില്പിയെ കിട്ടുകയുണ്ടായി. ഷോക്ക് വെച്ചൂർ ഷോക്ക് ഒട്ടനവധി ഇതുപോലുള്ള പ്രതിമകൾ സ്ഥാപിച്ച് ജനശ്രദ്ധ നേടിയ, സർക്കാരിൻ്റെയൊക്കെ അംഗീകാരം നേടിയ ഒരു മഹത് വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കരവിരുതാണ് ഇവിടെ നമ്മുടെ പിറകിലിപ്പോൾ ഗാന്ധിയുടെ രൂപത്തിൽ നിൽക്കുന്നത്. അത് വളരെ ശ്രദ്ധേയമായ ഒരു പ്രവർത്തനമായി ഞാൻ കാണുന്നു. വെച്ചൂരിൻ്റെ അഭിമാനമായി മാറട്ടെ, നാളുകളിൽ നാട് ശ്രദ്ധിക്കപ്പെടട്ടെ. ഗാന്ധിയോടൊപ്പം അതുപോലെ ഈ പൊതുസമൂഹത്തോടൊപ്പം അദ്ദേഹത്തെയും ഇനിയും ഇനിയും ഇതുപോലുള്ള ശില്പങ്ങൾ ഉണ്ടാക്കുവാൻ അദ്ദേഹം സാധിക്കുമാറാകട്ടെ. അതുകൂടി ആശംസിച്ചുകൊണ്ട്.
News desk Youtalk.